Jungle Traveller മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. പണ്ടൊക്കെ ഗ്രാമപ്രദേശങ്ങളിലെ ഒരു സ്ഥിരം കാഴ്ചയായിരുന്നു പോത്തോ എരുമയൊക്കെ പങ്കുകൂടുക എന്നുള്ളത്. ഇന്നതൊക്കെ പല സ്ഥലത്തും ഓർമ്മകൾ മാത്രമായി. ഇന്നെൻ്റെ വീടിനടുത്തുള്ള ഈ ഇറച്ചിക്കടയിലേക്ക് വന്നതിൻ്റെ ഉദ്ദേശം ആ ഓർമ്മകളിൽ ഒന്ന് പുതുക്കുക എന്ന് മാത്രം. അന്നൊക്കെ പങ്കുകൂടൽ കഴിഞ്ഞ് തലയും കാലുമൊക്കെ ആളുകൾ ലേലം വിളിക്കും. ആ ലേലം വിളിയൊന്നും ഒരിക്കലും അതിൽ പങ്കുചേർന്നവർ മറക്കില്ല. എന്തായാലും നമ്മളിന്ന് അതുപോലൊരു കാല് മേടിക്കാനായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. കാല് വെട്ടിയെടുക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. അതിനുള്ളിലെ മജ്ജ പോവാതെ വേണം വെട്ടിയെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഓർമ്മകളിൽ തങ്ങി നിൽക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഉണക്ക് കപ്പ. മഴക്കാലത്തേക്ക് കപ്പ ഉണങ്ങി വെക്കുന്ന രീതിയാണ്. നമ്മളിന്നിവിടെ കുറച്ച് ഉണക്ക് കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പണി എളുപ്പത്തിന് നമ്മൾ കുക്കറിലാണ് എല്ല് വേവിക്കുന്നത് കേട്ടോ. നമ്മുടെ സ്ഥിരം ഇൻഗ്രീഡിയൻസായ വെളുത്തുള്ളി, ഇഞ്ചിയും തക്കാളിയും എല്ലാം നമ്മളിവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി ചൂടായ വെളിച്ചെണ്ണയിൽ നമ്മൾ ആദ്യം ചേർക്കുന്നത് നല്ല ഉണക്ക കുരുമുളക് കേട്ടോ. അതിന് പുറകെ ഒന്നിനു പുറകെ ഒന്നായി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അടങ്ങുന്ന കുടുംബത്തെ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം. കറിവേപ്പില നമ്മൾ എത്ര ചേർത്താലും അതിന് ടേസ്റ്റ് കൂടും കേട്ടോ. അതിൻ്റെ കൂടെ തക്കാളിയും കൂടി ലാസ്റ്റ് നമ്മൾ ചേർത്തു. മസാലയെല്ലാം നന്നായിട്ട് മൂത്തതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളവും കൂടെ കൂടി ചേർത്ത് നന്നായിട്ട് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ വെള്ളം ചേർക്കാതെ അടപ്പത്ത് വെച്ച എല്ല് വേവിച്ചത് അതിനകത്തേക്ക് ചേർത്തു. വെള്ളം ചേർത്തതിൻ്റെ ഉദ്ദേശം നമ്മൾ ഉണക്ക് കപ്പ ആയതുകൊണ്ടാണ്. ഉണക്ക് കപ്പ ഇതിൻ്റെ കൂടെ മിക്സായി കഴിയുമ്പോൾ ഒരു കുഴമ്പൻ രീതി കിട്ടണം. എന്തായാലും എല്ലിനകത്തുനിന്ന് അതിൻ്റെ മുഴുവൻ സംഭവങ്ങളും നല്ല രീതിക്ക് ആയി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മസാലയും എല്ല് വേവിച്ചതും നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം ഇളക്കണം. അത് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം വേണം നമുക്ക് കപ്പ ഇടാനായിട്ട്. ഇതേപോലെ ശരിക്കും നമ്മൾ ബീഫൊക്കെ അടുപ്പിൽ വെച്ച് അതിനൊരു തിള കയറുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഒരു മണമുണ്ട്. അത് മണം അടിച്ചു കഴിയുമ്പോൾ തന്നെ നമ്മുടെ നാക്കിൽ അറിയാതെ വെള്ളമൂറും. നന്നായിട്ട് തിളച്ച ആ ഒരു മസാലയ്ക്കകത്തേക്ക് നമ്മളിതുപോലെ കപ്പ ഇട്ട് കൊടുക്കും കേട്ടോ. ഉണക്കപ്പ നമ്മൾ നന്നായിട്ട് വേവിച്ച് വെച്ചേക്കണതാണ്. ഇനി എന്തായാലും നമ്മളിതുപോലെ പൊത്തി വെക്കുക. കപ്പയെ തള്ളിക്കൊണ്ട് ആവി പുറത്തേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ ഇത് നന്നായിട്ട് അങ്ങ് ഇളക്കും.
കർക്കിടക മാസങ്ങളിൽ പൊതുവായിട്ട് ആളുകൾ കഴിച്ചുകൊണ്ടിരുന്ന ഒരു സംഭവം കൂടിയാണ് നമ്മുടെ ഈ പോത്തും കാലും ഉണക്ക് കപ്പയും. കുറച്ച് നേരത്തെ മൽപ്പിടുത്തത്തിന് ശേഷം നമ്മുടെ പോത്തുംകാലും ഉണക്കക്കപ്പയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കഴിക്കാനുള്ള പരിപാടികളിലേക്ക് നോക്കാം. എന്ത് ഭക്ഷണമായാലും വാഴയിലയിൽ കഴിക്കുക എന്നുള്ളത് ഒരു ഫീല് തന്നെയാണ്. പ്രത്യേകിച്ച് നമുക്ക് ഇതുപോലെയുള്ള കപ്പ ഐറ്റംസൊക്കെ. ഈ വാഴയിലയുടെ അടുത്ത് തന്നെ ഒരു പലക കഷ്ണം വെച്ചിട്ട്, അതായത് എന്തിനാണെന്നുള്ളതല്ലേ, അത് ദേ ഇതിനു വേണ്ടിയാണ്. നമ്മുടെ ആ പോത്തിൻ്റെ കാല് പയ്യെ മുട്ടിക്കൊടുക്കുമ്പോൾ അതിനകത്ത് ആ മജ്ജ ഇറങ്ങി വരാനുണ്ടോ. ഇതാണ് കർക്കിടക മാസത്തിലെ സ്പെഷ്യൽ. കർക്കിടക മാസത്തെ ഈ പെരുമഴയത്ത് പണിയൊന്നും ഇല്ലാതിരിക്കുമ്പോൾ കൂട്ടുകാരുടെ കൂടെ കൂടി ഈ ഉണക്കക്കപ്പയും ഈ പോത്തുംകാലുമൊക്കെ കഴിക്കുന്നത് നിങ്ങൾക്കും ഇഷ്ടമാണോ? എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് അടിക്കണേ.